പെരുമ്പാവൂർ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച 1981 ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ വെച്ച് നടന്നു. നമ്മളിടം എന്ന പേരിലായിരുന്നു പരിപാടി. 1981 ബാച്ചിന്റെ മൂന്നാമത് ഒത്തുചേരലായ നമ്മളിടം പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത നാടകകൃത്ത് ശ്രീമൂലനഗരം മോഹൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ PA Mukhtar മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് CM Subaida അധ്യക്ഷയായി.
ഈ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനത്തെ ഒരു കൂട്ടായ്മകൾ പരിപോഷിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം നമ്മുടെ മനസ്സുകളിൽ നിന്ന് സ്നേഹവും കാരുണ്യവും മാനവികതയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പരസ്പരം അറിഞ്ഞവർ വീണ്ടും ആ അറിവിനെ അല്ലെങ്കിൽ ആ അവരുടെ സൗഹൃദത്തെ പരിപോഷിപ്പിക്കാനായിട്ട് കൂടുക എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായ ഇപ്പോൾ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇവിടെ ഞാൻ പഠിച്ചത് ശ്രീമൂലനഗരം ടാഗോർ സ്കൂളിലാണ്. 65 മാർച്ചിലാണ് ഞാൻ പരീക്ഷ എഴുതി SSLC പാസ്സായി സ്കൂളിൽ നിന്ന് വരുന്നത്. ഇപ്പോഴവിടെ ചെല്ലുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ്. അവിടെ ഞാൻ ഇപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് പുതിയ കെട്ടിടങ്ങളൊക്കെ വന്നെങ്കിലും അവിടെ ഒരു നമ്മൾ ഉച്ഛ്വസിച്ച ആ വായു, നമ്മൾ സ്വീകരിച്ച വായു ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലാണ് അവിടെ ചെല്ലുമ്പോൾ.
നമ്മളിടം 2025 ഇന്നിവിടെ തുടക്കം കുറിക്കുന്നു. നമ്മുടെ മാത്രമായ ഒരിടം. മെയ് 1 നമുക്ക് മാത്രമായ ഒരു ദിവസം. 2023-ൽ ഇതുപോലെയുള്ള ഒരു തൊഴിലാളി ദിനത്തിൽ ഉദയം കൊണ്ട നമ്മുടെ കൂട്ടായ്മ അന്നത് നീണ്ട 42 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. കൂടിക്കാഴ്ച 2023 എന്ന പേരിൽ നാം കൂടിച്ചേർന്നു. തുടർന്ന് 2024-ൽ സുകൃതമായി അത് പെയ്തിറങ്ങി. ഇന്നിതാ നമ്മളിടമായി എത്തി നിൽക്കുന്നു. കൂടിച്ചേരുന്നതിന് വലിയ പാരമ്പര്യമൊന്നും എടുത്തു പറയാൻ നമുക്കില്ല. കാരണം 2 വർഷമായോളം നമ്മൾ കൂടിച്ചേരാൻ, മൂന്നാമത്തെ കൂടിച്ചേരലാണ്. പക്ഷേ നീണ്ട 44 വർഷത്തെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒട്ടേറെ പറയാനുണ്ട്. ജീവിത സായാഹ്നത്തിൽ എത്തി നിൽക്കുന്ന ഈ കൂട്ടായ്മ ഒരിക്കലും ഇനി ഒരു ഒരുമിച്ച് കൂടൽ ഇല്ലാത്ത വിധം അകന്നുപോയ നീണ്ട 44 വർഷങ്ങൾ ഇടയ്ക്ക് എവിടെയോ ഓർമ്മകളിൽ തെളിയുന്ന സ്വപ്നതുല്യമായ ആ സ്കൂൾ ജീവിതം.
പഴയ ഓർമ്മകളും വിശേഷങ്ങളും പങ്കുവച്ച് ഏവരും ഒത്തുകൂടിയത് പുതിയൊരനുഭവമായി. MI Beeras, TK Aimunni, TS Azeez, MM Abdul Majeed, ME Azeez, MK Sasidharan, Sajan Solomon, Razak Vaniyakkattu, Sulfikar തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.